ഹലോ ഗായ്സ്, ഇന്നും നമ്മൾ ബൊഗൈൻവില്ലയാണ്. നമ്മൾ ബൊഗൈൻവില്ലേൻ്റെ കുറച്ച് വീഡിയോ മുമ്പ് കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കുറച്ചായിട്ടുണ്ട് നിർത്തി വെച്ചതായിരുന്നു. കാരണം അതിൻ്റെ ബോട്ടിങ്ങും കാര്യങ്ങളും അത് തൈ പിടിപ്പിക്കലും അങ്ങനെ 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 ആയിട്ട് കുറച്ചങ്ങനെ ചെടിയായിരുന്നു. നമ്മൾ ഈ വർഷം കഴിഞ്ഞ വർഷമായിട്ട് കൂടി നമ്മൾ പിടിപ്പിച്ച ഇതൊക്കെയാണ് നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ. അങ്ങനെ ഫസ്റ്റ് ടൈം ഈ വർഷം പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഈ വർഷം എന്ന് പറയില്ല, 6 മാസം മുമ്പ് കമ്പ് നട്ടതാണ്. ഇതൊക്കെ ഫ്ലവർ ഉണ്ടാക്കുക കേട്ടോ. മിക്കവാറും നമ്മൾ ഈ വർഷവും കഴിഞ്ഞ വർഷമായിട്ട്, കഴിഞ്ഞ വർഷം പറയാനുള്ള മാറ്റങ്ങളൊന്നുമില്ല, എങ്കിലും നല്ല ഫ്ലവറിങ് ഒക്കെ. ഇത് യെല്ലോ കളറാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലവറിങ് തുടങ്ങുന്നേ ഉള്ളൂ. കാരണം ഒക്കെ ചിരി ചെറിയ നമ്മൾക്കൊരു കൈയിൻ്റെ ഉള്ളതിനടിക്ക് വലിപ്പമുള്ളതൊക്കെയാണ്. ഇതൊരു പിങ്കാണ്. നട്ട് കമ്പുമ്മലൊരു ചെറിയൊരു വ്യത്യാസം. ഇത് ഓറഞ്ച് കളറാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ. ചെറിയ ഫ്ലവറിങ് ഇനി വരെ ഇക്കാരം തുടങ്ങാൻ ടൈം ആവണല്ലേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ഈ വർഷം 6 മാസം മുമ്പ് നമ്മൾ നട്ടു വെച്ചതാണ്. ശരിക്കും ഈ ബൊഗൈൻവില്ലേൻ്റെ ഫ്ലവർ പറയേണ്ടത് ഇതാണ്. മറ്റേത് ഫ്ലവറല്ല, അത് ഇലയാണെന്നാണ് ഓരോ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അതാണ് ഫ്ലവർ, ആ കുഞ്ഞി വൈറ്റ് കാണുന്നത്. പക്ഷേ ഈ റെഡും ഈ ഇതും കൂടി ആകുമ്പോഴാണ് നമ്മൾ ഈ ബൊഗൈൻവില്ല എന്ന് പറഞ്ഞൊരു പ്രത്യേക ഭംഗി വരുന്നത്. ഇതിനൊക്കെ ഫ്ലവറിങ് വരുന്നത് കണ്ടോ, നമ്മൾ ചെറിയ യെല്ലോ കളറാണ്. ഇതൊരു വേറെ കളർ. ഇതൊക്കെ ഏതാണെന്ന് വലിയ ഐഡിയകളൊന്നുമില്ല. ഇതും പലതും പല കളറിലും പല മോഡലുകളിലും ഉള്ളതുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ മഴക്കാലത്ത് വേര് പിടിപ്പിച്ചതാണ്. ഇതെല്ലാം കുറേ കേട്ടോ. മിക്കവാറും തൈകൾ നമ്മളെ കയ്യിലിപ്പോൾ ഒരു 100 ചില്ലാൻ തൈകളുണ്ട്. എനിക്ക് ഏതാ കളറ് എങ്ങനെയാണെന്നൊന്നും വലിയ ഐഡിയ ഇല്ല. എങ്കിലും ഒരു വെറൈറ്റി പിടിച്ചാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതാക്കിയതാണ് കേട്ടോ. നമ്മൾ ഓരോ വേനൽക്കാലം വരുമ്പോഴും നമ്മൾ എവിടെ നിന്നൊക്കെ നമുക്കതിൻ്റെ ശേഖരിക്കാൻ പറ്റുമോ അവിടെയൊക്കെ നമ്മളിങ്ങനെ നോട്ടം ഇട്ട് വെക്കും. അടുത്ത മഴക്കാലമാകുമ്പോൾ ഇന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് എടുക്കണം എന്ന് പറഞ്ഞാണ്ട്. ഇതാണ് നമ്മളെ ആദ്യം കാണിച്ചതിൻ്റെ അത്യാവശ്യം വലുപ്പമായിട്ടുള്ള ഇതാണിത്. ഇതൊക്കെ കുഞ്ഞി ഫ്ലവറുകളൊക്കെ വരുന്നേ ഉള്ളൂ. പക്ഷേ അപ്പോഴേക്കും നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ചെടീൻ്റെ തൈകളൊക്കെ, സോറി, പൂക്കളൊക്കെ പോകാൻ സാധ്യതയുണ്ട്. കാരണം ഫസ്റ്റ്ക്ക് വിരിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഫ്ലവർ വന്നിട്ടില്ല. വരവരിക്കാർ തളിർപ്പ് വരുന്നുണ്ട്. നമ്മൾ മാറ്റി നട്ടതാണിപ്പോൾ. നമ്മൾ കണ്ടമാനം തൈകൾ വെച്ചിട്ടുണ്ട്. അതിലൊരു കണ്ടമാനം തൈകൾ പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ വർഷമുള്ളതാണ് കേട്ടോ. നിമ്മലൊക്കെ ഫ്ലവറിങ് വരുന്നേ ഉള്ളൂ. ഇത് നമ്മൾ ഈ വർഷം നട്ടിലുള്ളതാണ്. പക്ഷേ അതിൻ്റെ കൂടെ 3 എണ്ണം നട്ടിൽ ഒന്ന് മാത്രം അത്ര ഉഷാറായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് പോയിട്ടുണ്ട്. നമുക്കിനി അടുത്ത വർഷമാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ചട്ടികളൊക്കെ നോപ്പിക്കാനുണ്ട്. ഇതുണ്ടില്ലേ, തയലിൻ്റെ നടുക്കിൽ ഫ്ലവറിങ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട്.
ഇത് നമ്മൾ കയ്യിൽ നമ്മൾ കട്ടിങ്സ് നമ്മൾ തന്നെ ബ്രൂണിങ് ചെയ്തപ്പോൾ നമ്മൾ കുറേ കമ്പുകൾ വെച്ചതായിരുന്നു. ഇതിൽ തന്നെ 4 തൈകളുണ്ട് കേട്ടോ. നമ്മൾ ഏതൊക്കെ കളറ് കാര്യങ്ങളൊന്നും നോക്കാതെ അങ്ങ് നട്ട് വെച്ചതായിരുന്നു. ഇത് യെല്ലോ കളറാണ് കേട്ടോ. കാരണം ഒരു ഫ്ലവർ ഇങ്ങനെ അധികം ഉണ്ട്. നമ്മൾ പിന്നെ രണ്ട് ഒരേ കളർ പിങ്കാണ് കേട്ടോ. രണ്ടെണ്ണം രണ്ടും നമ്മൾ ഇതിൽ ഒരു കളർ കാണുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവണ്ടില്ലെന്നറിയില്ല, വൈറ്റാണ്. പക്ഷേ ഈ വൈറ്റ് ചുമരിനോട് ഇത് വെച്ചിട്ട് ഒരു മാച്ചും കിട്ടണില്ല, ഫ്ലവർ കാണുന്നുമില്ല കേട്ടോ. കാരണം ഇതൊരു വള്ളിയായിട്ട് പോണ സൈസാണ് തോന്നുന്നത്. എങ്കിലും നിലത്തായിട്ട് വെക്കണേലും നമ്മൾ വെച്ചിട്ടുണ്ട്. നിലത്തായിട്ട് വെക്കണമല്ല, സോറി, കമ്പായിട്ട് ഇങ്ങനെ വരുന്നതും ഇതൊരു കട്ടില്ലാത്തൊരു കമ്പായിട്ട് നമ്മളെല്ലാ ചെടിച്ചട്ടിയിലും ഇതിൻ്റെ ഫ്ലവറിങ് വരും. അങ്ങനത്താണ്. ഇത് നമ്മൾ ഓറഞ്ച് കളറ് കുറച്ച് കഴിഞ്ഞാൽ പിങ്കും ആവുന്നുണ്ട് കേട്ടോ. രണ്ട് കളറായിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് വരുമ്പോൾ നല്ല കടും ഓറഞ്ചായിട്ട്, പിന്നെ ലാസ്റ്റിക്ക് ഒരു പിങ്കായിട്ട് വരുന്നുണ്ടാണ്. പൊതുവെ എല്ലായിടത്തും കാണുന്നൊരു വെറൈറ്റിയാണ്. ഇതും യെല്ലോ കളറാണ് തോന്നുന്നുണ്ട്. യെല്ലോ ആയിട്ട് വരുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഇലേൻ്റെ തുമ്പത്ത് ഫ്ലവർ ഇടണ ആയിട്ടാണ് വരുന്നേ ഉള്ളൂ. ഒക്കെ ഇങ്ങനെ നമ്മളപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഫ്ലവറിങ്ങൊക്കെ നല്ല ഭംഗിയാണ് അങ്ങനെ മോഡൽ വരല്. ഇലേൻ്റെ ഇടയിൽ ഇതൊക്കെ വരുന്നേ ഉള്ളൂ. തിങ്ങി തിങ്ങി വരുന്ന ഒരു ഐറ്റാണ്. എങ്കിലും കാണാൻ നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇത് വലിയ മെയിൻ്റെനൻസ് ചിലവില്ലാത്ത, എൻ്റെ അഭിപ്രായത്തിൽ വലിയ മെയിൻ്റെനൻസ് ചിലവില്ലാത്തൊരു ചെടിയാണ്. പക്ഷേ നല്ല വെയിലുള്ളിടത്ത് മാത്രമേ ഇത് നട്ടിട്ട് കാര്യമുള്ളൂ. ഈ കുഞ്ഞി വൈറ്റാണ് ഇതിൻ്റെ ഫ്ലവർ. മറ്റേത് ഇലയാണെന്നാണ് പലരും ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എനിക്ക് വലിയ ഐഡിയകളൊന്നും ഇല്ല കേട്ടോ. ഇതിന്മേലും ഫ്ലവറിങ് തുടങ്ങുന്നേ ഉള്ളൂ. ഇത് പിന്നെ വേഗം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഈ വൈറ്റിൻ്റെ ഷെയ്ഡിൽ ഓറഞ്ച് ആണ് തോന്നുന്നുണ്ട്. ഒരു ഊഹം ഓറഞ്ചായിട്ടാണ് എനിക്ക്. നമ്മളെല്ലാ ബൊഗൈൻവില്ലകളും കൂടി ഒരു സൈഡിലേക്ക് അങ്ങ് വെച്ചതാണ്. വൈറ്റ് ഉണ്ടായ്മ ഫ്ലവർ ഉള്ളതെന്ന് അറിയണ പോലുമില്ല. ഇത് ഇങ്ങനെ തിങ്ങി അലത്തുമ്പത്തെ ഫ്ലവർ വരുന്നതാണ്. ഇത് ഒരു വൈറ്റാണ്. ഇതൊരു കമ്പായിട്ട് വരുന്നില്ല പെട്ടതാണ്. പിന്നെ നമ്മൾ കൂട്ടത്തോടു കൂടി നട്ട് വെച്ചതിലും ഫ്ലവർ ചെറുതായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, എന്നാൽ നമ്മൾ ഈ കുഞ്ഞു ഫോണിന് നല്ല ഇതിൽ കാണുന്നുണ്ട് നമ്മളെ കണ്ണിനിട്ടാ. ഇതൊക്കെ ഇപ്പം നട്ടതാണ്. ഇതിലൊക്കെ ഇനി ഫ്ലവർ വരാൻ പോകുന്നേ ഉള്ളൂ. ഒക്കെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ പൊട്ടുന്നുണ്ട്. ഇത് വയലറ്റ് കളറാണ്. വയലറ്റിന് ഫ്ലവർ വയലറ്റ് വേഗം കണ്ടാൽ നമുക്ക് തിരിച്ചറിയട്ടാ. ഇത് വൈറ്റ് ആവാനാണ് സാധ്യത. കാരണം ഇതൊരു വലിയ പടർന്നൊന്നും പോവാത്ത സൈസാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ചുറ്റുപാട് വേറെയും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബോഗൈൻവില്ല നമ്മളായിട്ട് ഇങ്ങനെ ഒരു സൂമാക്കി കാണിക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നും കാണിക്കലില്ല എന്നുള്ളൂ. നമ്മൾ വേറൊരു കുട മോഡലാക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. പക്ഷേ ഫ്ലവർ ഇതിന്മേലൊരു തുമ്പൊന്നും കാണുന്നില്ല. എന്താ അറിയില്ല, വരുമോ എന്താണെന്ന് വലിയ ഐഡിയകളൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് കാണിച്ച ഈ വൈറ്റിൻ്റെ യഥാർത്ഥ ഫ്ലവറായി വരുമ്പോൾ രണ്ട് കളറായിട്ടാണ് വരിക. ഇങ്ങനെ ഒരു പിങ്കും വൈറ്റും കൂടി ഒരു ചെറിയൊരു ഗ്രീനും ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ടാ. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത് കാണുമ്പോൾ. അതൊരു നല്ലൊരു തിങ്ങി തിങ്ങിയായിട്ടുള്ള ഫ്ലവറാകുമ്പോൾ പ്രത്യേകിച്ചൊരു ഭംഗിയാണ്.
കാണാൻ കേട്ടോ. വയലറ്റ് തകണു, ചെറുതായിട്ട് പൂവൊക്കെ വരുന്നേ ഉള്ളൂ. പല കളറുകളും ഇങ്ങനെ ഒക്കെ ഫ്ലവർ വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണ് എന്തായാലും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണം കേട്ടോ.